Welcome to my YouTube channel. പ്രിയമുള്ളവരെ, പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഒരു chicken mandi തയ്യാറാക്കുകയാണ്. ഒരു പത്ത് കോഴി കൊണ്ടുള്ള ചിക്കൻ മന്തിയാണ്. അഞ്ച് കിലോ അരി, അഞ്ച് കിലോ അരിയും പത്ത് കിലോ പത്ത് കോഴിയും. അപ്പോൾ അടാർ ഐറ്റം ഒരു chicken mandi റെഡിയാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ആദ്യമായി നമ്മളെ ചാനലൊക്കെ കയറുന്ന ആൾക്കാരൊന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കനൊക്കെ അടിച്ച് ഒട്ടിച്ച് റെഡിയാക്കുക. അപ്പോൾ നമ്മളെ പരിപാടി ഇങ്ങനെ തുടങ്ങുകയാണ്. കോഴി വെട്ടി അതിൻ്റെ കീസുകളൊക്കെ പൊട്ടി പൊളിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേമാതിരി കോഴിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഉള്ളി സംഗതിയൊക്കെ വെട്ടണം. അതിൻ്റെ ഇടയിലുള്ള കോഴിൻ്റെ പരിപാടി ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചാൽ ഐസൊക്കെ ഒന്ന് പോകില്ലേ. അപ്പോൾ ആ ചാൻസിൽ നമ്മളെന്ത് ചെയ്യുക, കോഴിനൊക്കെ ഒന്ന് വെള്ളം നനച്ചെടുത്ത് വെച്ചിട്ട് ഒന്ന് വെള്ളത്തിലിട്ടെടുത്ത് ഉപ്പ് ഒക്കെ ഇട്ട് വെച്ചിട്ട് നമ്മൾ ഫവാക്ക റെഡിയാക്കണം. ഫവാക്ക എന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്തുക്കാൽ, ലെമോന് അങ്ങനത്തുള്ള സാധനങ്ങളൊക്കെ പാടെ ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് റെഡിയാക്കി വെച്ചിട്ട് വേണം പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ തുടങ്ങാൻ. അപ്പോൾ ഇപ്പോൾ കോഴി ഒന്ന് ക്ലീനിങ്ങിലാണ് കേട്ടോ. അപ്പോൾ പ്രിയമുള്ളവരോട് പറയാനെന്തറിയോ, ആരും വിഷമിക്കാതെ ഈ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ പ്രിയമുള്ളവരോട് പറയാൻ എന്താണ്, നമ്മൾ അരി വെള്ളത്തിലിടണം ഇനി. അപ്പം അങ്ങനെ ഓരോ പരിപാടിയാണ്. കോഴി ഫുള്ള് ഒരു കൊട്ട കോഴിയുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനാണത്. ചിക്കൻ എന്ന് പറഞ്ഞാൽ ഡറ ഐറ്റാണ് കേട്ടോ. ഹോയ്സ് ഹോവൈ എന്താണ്, ഹോവൈ അങ്ങനെ എന്തോ ഒരു കമ്പനീൻ്റെ കോഴിയാണ് കേട്ടോ. അപ്പോൾ കോഴി വെള്ളമൊക്കെ വാർന്നിങ്ങനെ പറ്റി ഇങ്ങനെ മറ്റേ ഐസൊക്കെ പോയി വരുമ്പോഴേക്കിന് ഞാനിവിടെ ഈ ഫ്രൂട്ട്സ് ഒന്ന് സെറ്റാക്കാണ്ട് കുറച്ചുകൂടെ കൊട്ടിക്കണ് ഞാൻ. അപ്പോൾ വീഡിയോ എടുക്കേണ്ട ഒരു മൂടൊന്നും ഇല്ലാത്തത് കൊണ്ടൊക്കെ ഞാൻ ഈ പ്ലേറ്റിൽ കൊട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഇരിപ്പുള്ള പ്ലേറ്റാണ്. അപ്പോൾ അതൊന്ന് അടുക്കി ക്ലിയറാക്കി വെച്ചിട്ട് വേണം. അങ്ങനെ ഓരോരോ ഐറ്റം ഇങ്ങനെ ക്ലിയറായിട്ട് വട്ടത്തിൽ വെച്ച് ഡീസൻ്റായിട്ട് ഡെക്കറേഷനായിട്ട്, വലിയ ഐറ്റമൊന്നും അല്ല കേട്ടോ, മിഞ്ഞാന്ന് നാലാന്നുണ്ടായ മാതിരിയുള്ള വലിയ ഐറ്റമൊന്നുമല്ല, ചെറിയ ഐറ്റം ആണ് ഇത്. എന്തായാലും ഇതിലുള്ളത് ആപ്പിള്, മുന്തിരി, ആപ്പിള്, യൂസ്ഫി, ഓറഞ്ച്, പഴം, ഇത്ര സാധനമുള്ളൂ ഇന്ന് കേട്ടോ ഇതിൽ. അപ്പോൾ ആ സാധനങ്ങളുണ്ട് അടുക്കി കഴിഞ്ഞാൽ പഴം മുകളിൽ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കാര്യങ്ങൾ അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്ന് കുറഞ്ഞ ആളുള്ളൂ, അതുകൊണ്ട് ഇത്രയേ ഉള്ളൂ നമ്മളെ കാര്യങ്ങൾ. അപ്പോൾ അടിച്ചുപൊളി ആയിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ ഈ സാധനത്തേക്കൊരു മൂന്ന് കത്തി വെക്കണം, മൂന്ന് കത്തി വെക്കണം. സാധാരണ മൂന്ന് നാലൊക്കെ വെക്കണം, ചുറ്റും വെക്കണം. ഇന്നിപ്പോൾ രണ്ടെണ്ണേ വെക്കാൻ ഞാൻ ഉദ്ദേശിക്കണുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ട് കത്തി എടുത്തിട്ട് അത് ഈ സൈഡിലിങ്ങനെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സൈഡിലിങ്ങനെ വെച്ചാൽ അവർ വെട്ടി തിന്നാനുള്ളതാണത്. അപ്പോൾ അത് ഓരോന്ന് തുറന്ന് കിട്ടി, ആ കിട്ടി. അപ്പോൾ കത്തി അവൻ ഇടയിൽ സൗദികൾ വന്ന് നോക്കണുണ്ട്. അപ്പോൾ അത് നോക്കുമ്പോൾ അവരെയും നോക്കണം, വീഡിയോ പിടിക്കണത് അവർ കാണാനും പാടില്ലല്ലോ. അപ്പം ഞാനും ഒറ്റക്കല്ലേ, അപ്പോൾ ഞാനൊരു സൈഡിൽ വെച്ചിങ്ങനെ പിടിക്കണം. അപ്പോൾ അതിൻ്റെ ശേഷം അടാറായിട്ടൊരു അടാർ ഐറ്റം മന്തി നമ്മൾ തയ്യാറാക്കാൻ പോകണം. അപ്പോൾ നമ്മളെ കത്തി റെഡി, ഫ്രൂട്ട്സ് റെഡി. അപ്പോൾ ഫ്രൂട്ട്സ് നമ്മളിവിടെ നിന്നാണ് മാറ്റി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഉള്ളി വെട്ടാൻ പോകണം കേട്ടോ. അപ്പോൾ നമ്മളെ കാര്യങ്ങൾ ഇതാണ് കാര്യങ്ങൾ. ഉള്ളി വെട്ടണതിൻ്റെ മുമ്പ് ഞാൻ എന്താട്ടിക്കണേ, പച്ചക്കറികൾ കുറച്ച് വെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഉള്ളി ഞാനൊക്കെ തോല് പൊളിച്ചിട്ട് വെച്ചിട്ടുണ്ട്, വെട്ടാൻ പോവാണ്, കട്ട് ചെയ്യാണ്. അപ്പോൾ അടാർ ഐറ്റം ചിക്കൻ മന്തി കണ്ട് പഠിച്ചോളി. ഇതാ ഉള്ളി, രണ്ടുള്ളി രണ്ടുള്ളി രണ്ട് തക്കാളി, നാല് കറുത്ത ഓ നാരങ്ങ, കറുത്ത നാരങ്ങ. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മളെ കാര്യങ്ങൾ കേട്ടോ. കാര്യങ്ങൾ ഇത്ര കമ്മി നമ്മളെ പരിപാടിയുള്ളൂ. രണ്ടുള്ളി, രണ്ട് സവോള, അതിലൊരു സവോള വെട്ടി അടുത്ത സവോള വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് നുറുനുറുങ്ങനെ കട്ട് ചെയ്തിട്ട് അവിടെ എടുത്ത് വെക്കും. പിന്നെ നമ്മൾ തക്കാളിക്കുട്ടനെ മുറിച്ച് അതിലിടും. അങ്ങനെ പിന്നെ നമ്മൾ ഒരു പാത്രം വെക്കും. അതിപ്പോൾ വെക്കൂല, ഇപ്പോൾ ഇത് മുറിച്ച് കേട്ടെ. പിന്നെ ഇപ്പുറത്തൊക്കെ പ്ലേറ്റിൽ ഞാൻ കൂസ, മത്തൻ, കറ, ബദിഞ്ചാൻ ഇങ്ങനെ സാധനങ്ങൾ അവിടെ വെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഈ കോയിൻ്റെ ഒപ്പം വെക്കണ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതോ അപ്പോൾ ഉള്ളി വെട്ട് കഴിഞ്ഞു. അടുത്ത് നമ്മൾ ടൊമാറ്റോ വെട്ടാനാണ്, ടൊമാറ്റോ വെട്ടണം. അപ്പോൾ ഒരു ടൊമാറ്റോ മതിയോ രണ്ടെണ്ണം വേണോ എന്നുള്ള ചിന്തയിലാണ്. അപ്പോൾ ചെറിയ പരിപാടി ആയതുകൊണ്ട് ഒരു ടൊമാറ്റോ പോരാ, രണ്ടെണ്ണം ഇടാമെന്ന് വിചാരിച്ചിരിക്കണ ഞാൻ. പിന്നെ അതിലിടാൻ പോണ നമ്മൾ മാഗിക്ക് മാഗിയാണ്. മാഗി ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അതിലിടുന്നത് പട്ട, കറാമ്പ്, ഏലക്കായ ഇട്ടിട്ടില്ല. അങ്ങനെ കുറഞ്ഞ സാധനങ്ങൾ ഇട്ടുങ്ങാണ്ട് വെച്ചിങ്ങാണ്ടൊരു അടിപൊളി കബ്സ തയ്യാറാക്കുകയാണ്. കബ്സൻ്റെ മന്തിപ്പൊടിയാണ് ഇടുന്നത് കേട്ടോ. മന്തി കബ്സ അല്ല, ചിക്കൻ മന്തിയാണ്. മന്തിൻ്റെ അടുപ്പിലാണ്. ആ അടുപ്പ് കുറച്ച് കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ പ്രിയമുള്ളവരെ, അടുപ്പ് മന്തി വെക്കുന്ന അടുപ്പിനെ കാണാം. കുഴിമന്തി മാതിരിയാണ്, മോൾ മന്തിയാണ് കേട്ടോ. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ പരിപാടി ഇതാണ്. ഇതുള്ള ഇത് ഞാനിവിടെ വെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മത്തനുണ്ട്, ക്യാപ്സിക്കുണ്ട്, അതുപോലെ കൂസ, കറ, മത്തൻ ഇത്യാദി സാധനങ്ങളാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇതേപോലെ ഒരു ചട്ടി അടുപ്പത്ത് വെക്കുകയാണ്. ഇത് കുക്കറാണ്. കുക്കറ് അടുപ്പിൽ വെച്ച് നമ്മളെ ഉള്ളിയൊക്കെ ഇട്ട് വാട്ടിക്കണം കേട്ടോ. അത് വെച്ചതിൻ്റെ ശേഷമാണ് ഇത്. അപ്പോൾ വാട്ടിയത് എവിടെ പോയിന്നറിയില്ല. അപ്പോൾ ഇങ്ങനെ ആ വാട്ടിയതിൻ്റെ ഇടയിൽ ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് വാട്ടിക്കണം കേട്ടോ. ഉള്ളിയൊക്കെ വഴറ്റി വെച്ചിട്ടുണ്ട്. അതിലാണ് നമ്മൾ കോഴി പൊറുക്കിയിരുന്നത്. കോഴി പൊറുക്കിയിട്ട് കഴിഞ്ഞു.
ഇത് കഴിവിൻ്റെ പരമാവധി ഒന്ന് ഇളക്കി നോക്കും. ഇളക്കിയതിൻ്റെ ശേഷം ഇളകണില്ലെങ്കിൽ വെള്ളം ഒഴിക്കും കേട്ടോ. ഇളക്കിയിട്ട് വലിയ കട്ടി കൂടുതലായതിലേ, അപ്പോൾ അതുകൊണ്ട് കുക്കറിൻ്റെ പ്രഷർ കുക്കറാണ് അതിൻ്റെ ഒപ്പം എത്തിക്കണത്. ഏതായാലും ഒന്നിങ്ങനെ ഇളക്കും. ഇളക്കിയിട്ട് സെറ്റാവുന്നിടത്തോളം സെറ്റാക്കും. അപ്പോൾ പ്രിയമുള്ളവരോട് പറയാനുള്ളത് എന്താണ്, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ അടിക്കുക. അപ്പോൾ എല്ലാവരിലേക്കും സപ്പോർട്ട് സപ്പോ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അപ്പോൾ ഇങ്ങനെ തിളച്ച വെള്ളമായിട്ട് ഒഴിച്ചു. ഇനി ഈ വെള്ളം ഫുള്ളായിട്ട് ഒഴിച്ചാൽ നമുക്ക് പിന്നെ അരിയിലേക്ക് കൊടുക്കും.